തെറ്റുപറ്റുന്നതാണ് ശാസ്ത്രം. ഈ വേദങ്ങളെ നാലായിട്ട് പകുത്തിട്ട് 6 ശാസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രഹങ്ങൾ, ഇപ്പൊ ചൊവ്വ ഇത്ര ദൂരെ നിൽക്കുന്ന ചൊവ്വ എന്തെങ്കിലും നമ്മളെ കല്യാണം മുടക്കിയാണെന്ന് പറയും. ആ ചിന്തയിൽ അയാൾ പോയി കാണുന്നു. ആ കാണുന്നതിന് ഇയാൾ ഈ ജ്യോതിഷന്റെ ചിന്തയിലുള്ളൊരു സമയം കൊടുക്കുന്നു. അത് ആ ഒരു സമയത്ത് മാത്രമാണ് ആ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റുള്ളൂ.
നമ്മള് കേട്ടു വന്നൊരു കാര്യമുണ്ട്. പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഒരു ജ്യോതിഷത്തിന്റെ അതിന്റെ പകുതി കത്തുന്ന സമയത്ത് പോയി എടുത്തത് കൊണ്ട് പകുതിയാണ് കിട്ടിയത്, ബാക്കി പകുതി എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ എപ്പോഴും ഈ ഒരു ജ്യോതിഷം ആസ്ട്രോളജിയെ പറ്റി സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന അല്ലെങ്കിൽ കേട്ട് പരിചിതമായിട്ടൊരു കാര്യമാണ്, പകുതി മാത്രമേ ഉള്ളൂ സത്യം, പകുതി എന്ന് പറയുന്നത് അസത്യമായിരിക്കും എന്നുള്ളത്. അത് എത്രമാത്രം അതിനകത്തിലെ ഒരു യാഥാസ്ഥിതിക തന്നെയാണ് അതിനകത്ത്.
ആദ്യം ജ്യോതിഷം എന്താണെന്ന് അറിയണമല്ലോ. ആദ്യം നമ്മൾ എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് എന്നുള്ളതിനെ പറ്റി. ഇപ്പം അതിലുള്ള ചോദ്യം എന്ന് പറയുന്നത് അതിന്റെ പ്രഡിക്ഷൻസ് ഒക്കെയാണ് ചോദിക്കുന്നത് എൻ്റെ അടുത്ത്. ബേസിക്കലി പ്രഡിക്ഷൻ അല്ല ജ്യോതിഷം. ജ്യോതിഷം എന്ന് പറയുന്നത് വേദം എന്ന് പറയുന്ന 4 വേദങ്ങൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവണ വേദം. ഈ വേദങ്ങളെ നാലായിട്ട് പകുത്തിട്ട് 6 ശാസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വേദങ്ങൾ തന്നെ വിവക്ഷിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ആചാര്യന്മാർ തന്നെ ചെയ്തിരിക്കുന്ന 6 ശാസ്ത്രങ്ങളുണ്ട്. 6 ശാസ്ത്രങ്ങളിൽ ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അതുകൊണ്ടാണ് ഇതിനെ ശാസ്ത്രം എന്ന് പറയുന്നത്. ശാസ്ത്രം എന്ന് പറയുന്നത് ഒരുപാട് അർത്ഥങ്ങൾ ശാസ്ത്രത്തിനുണ്ടെങ്കിലും എന്താ പറയാ, ഇതം ധർമ്മം ശാസ്തി ഇതി എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടി ഉണ്ട് അതിന്. നമ്മൾ പ്രകൃതിപരമായിട്ട് പ്രകൃതിയാൽ ജീവിക്കാനായിട്ട് പറയുന്ന ഒരു ചെറിയൊരു ഷോർട്ട് ഫോമാണത്. നിങ്ങൾ എന്തും പ്രകൃതിക്ക് അനുകൂലമായിട്ട് ജീവിക്കുക. അപ്പൊ ഈ 6 ശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അതിനകത്തേക്ക് കൽപ്പം, നിരുക്തം, വ്യാകരണം, ഛന്ദസ്, മീമാംസ, ജ്യോതിഷം എന്നിങ്ങനെ 6 ഇതായിട്ട് തിരിച്ചിട്ടുണ്ട് വേദത്തിന്. വേദം തന്നെയാണ് ഇതെല്ലാം പഠിക്കുന്നതാണ്. വേദം പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. വേദസ്യ ചക്ഷു എന്നാണ് ശരിക്കും ജ്യോതിഷത്തിനെ പറയപ്പെടുന്നത്. ആദിമകാലത്ത് മനുഷ്യൻ പ്രകൃതിയുടെ അയനങ്ങളെ പറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ജ്യോതിഷത്തിന്റെ ഒരു ആവിർഭാവം ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് അതിൽ കുറെ കാര്യങ്ങൾ നിരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടൊക്കെ ജ്യോതിഷത്തിലേക്ക് വരുന്നത്. ആദ്യം ഈ 2 അയനങ്ങൾ കണ്ടുപിടിക്കുക, അതായത് ഉത്തരായനവും ദക്ഷിണായനവും. സൂര്യന്റെ ചാരം, ചാരവശാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന്റെ സഞ്ചാരത്തെ കണ്ടുപിടിക്കുക. അങ്ങനെ സൂര്യനിൽ നിന്ന് ചന്ദ്രനിലേക്ക് എത്തി, ചന്ദ്രനിൽ നിന്ന് ബാക്കി ഗ്രഹങ്ങളെയൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്ത് അങ്ങനെ വരുമ്പോൾ ഭൂമിക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, ഭൂമിയിൽ ജനിക്കുന്നതിന് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് ഈ അവസ്ഥയിലേക്ക്, അതായത് ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ഫല ഭാഗം മാത്രമാകുന്ന ഒരു അവസ്ഥയിലേക്ക് ജ്യോതിഷം ഒതുങ്ങിക്കൂടി. യഥാർത്ഥത്തിൽ അതല്ല ജ്യോതിഷം. ജ്യോതിഷം എന്ന് പറയുന്നത് ഈ കാലദേശങ്ങളുടെ പഠനമാണ്.
സൂര്യന്റെ ഉത്തരായനവും ദക്ഷിണായനവും ഉണ്ടാവുന്നതൊക്കെ തന്നെയാണ് അതിന്റെ പഠനം. അതിങ്ങനെ കൂടുതൽ കൂടുതൽ ഇതിലേക്ക് ഇങ്ങനെ ചിന്തകൾ വന്ന് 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 നമ്മളെ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള ചിന്തയിലേക്കൊക്കെ വരുമ്പോഴാണ് ഈ ഗ്രഹങ്ങൾ, ഇപ്പൊ ചൊവ്വ ഇത്ര ദൂരെ നിൽക്കുന്ന ചൊവ്വ എന്തെങ്കിലും നമ്മളെ കല്യാണം മുടക്കിയാണെന്ന് പറയും. ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
അതെ.
അപ്പൊ ഈ സംഭവം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാഹമിഹിരന്റെയൊക്കെ കാലഘട്ടത്തില് ജാതകങ്ങൾ ഉയർന്ന, അതായത് ഇപ്പൊ രാജാവായിട്ട് ജനിക്കുന്ന ഒരു വ്യക്തിയുടെ ജാതക ഗണനം വേണം എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ജാതകം ഗണിക്കാനൊക്കെ ആയിട്ടാണ് ജ്യോതിഷം കൂടുതൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഈ വരുന്ന വ്യക്തി എങ്ങനെയുള്ള ആളായിരിക്കും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. അപ്പൊ അതിന് ഇവര് കണ്ടുപിടിച്ച മാർഗം എന്ന് പറയുന്നത് ഈ ഗ്രഹങ്ങളൊക്കെ ഇതിനു മുൻപേ ജനിച്ചിരുന്ന ഈ സമയത്ത് ഇന്ന ഇന്ന രീതിയിൽ ഈ പ്രകൃതിക്ക് ഇന്ന ഇന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഇന്ന ഡിഗ്രികളിൽ ഇന്ന ഇതിലൊക്കെ ഈ ചൊവ്വയും ബുധനും വ്യാഴവും ഒക്കെ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഭൂമിക്ക് മൊത്തത്തിൽ ഈ അയനങ്ങളെ പറ്റി പഠിക്കുന്ന സമയത്ത് അവർ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഭൂമിയിലേക്ക് വരുമ്പോൾ ഈ ജനിച്ച വ്യക്തിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വരുമോ? ഈ പ്രകൃതി തന്നെയാണല്ലോ ജനനം നടക്കുന്നത്. അപ്പൊ അതിലെന്തെങ്കിലും അയാളെ സ്വാധീനിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളതിൽ നിന്ന് വീണ്ടും ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വരുമ്പോഴാണ് ചൊവ്വയൊക്കെ ഇന്ന ഇന്ന ഡിഗ്രികളിൽ നിൽക്കുമ്പോൾ വിവാഹം കണ്ടിട്ടില്ല, വിവാഹം തടസ്സപ്പെട്ടിട്ടുണ്ട്, വിവാഹം ഇതായിട്ടുണ്ട്, വിവാഹം നടന്ന് മുടങ്ങിപ്പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള ഇതിലേക്കും നല്ല നല്ല വിവാഹം കിട്ടിയിട്ടുണ്ട്, നല്ല ഭൂമി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ ഒരു നിമിഷവും ഓരോ മനുഷ്യനായിട്ട് ജനിക്കുന്നവരെല്ലാം ഇവരിങ്ങനെ നിരീക്ഷിച്ച് പരീക്ഷിച്ചു കൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന സംഗതികളാണ്. ഒരു 12,000
പക്ഷെ ഇതൊക്കെ ഈ ഹൈന്ദവ സംസ്കാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, ഇത് പുരാതനമായിട്ട് റോമനിലുണ്ടായിട്ടുണ്ട്, ഗ്രീക്കിലുണ്ടായിട്ടുണ്ട്, എല്ലാം സൂര്യനെ ആരാധിക്കുന്ന മെസ്സൊപ്പൊട്ടേമിയൻ സംസ്കാരം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ നമ്മുടെ ഭാരത സംസ്കാരത്തിൽ നിന്ന് പറയും, ഭാരത സംസ്കാരമാണ് ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്, കൂടുതൽ പഠനം നടന്നിട്ടുള്ളത്. പക്ഷെ ഇതെല്ലാ കാലഘട്ടത്തിലും സൂര്യനെയും ചന്ദ്രനെയും താരാഗണങ്ങളെയും ഭൂമിയെയും ഒക്കെ ഒരു ആധ്യാത്മികമായ രീതിയിൽ പഠനം നടത്തുന്ന വലിയ ഒരു ശാസ്ത്രശാഖ ഉണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ അതിലേക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തിയിരിക്കുന്നത് നളന്ദ, തക്ഷശില എന്ന് പറയുന്ന സർവകലാശാലകളും അന്ന് നമ്മളുടെ ഭാരതത്തിൽ ജീവിച്ചിരുന്ന വരാഹമിഹിരനെ പോലെയുള്ള ഗുരുക്കന്മാരും ഇതിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങി പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് ബാക്കിയുള്ളിടത്തെല്ലാം ഒരു നമ്മളെല്ലാം ദേവസങ്കല്പമാണല്ലോ. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ, ഹിന്ദുവിന്റെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു ആധ്യാത്മികതയാണ്. എന്തും വിളക്ക് കൊളുത്തി വെച്ചിട്ടാണ് ചെയ്യുക. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നതും അങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊരു ഒരു ഒരു പുതിയൊരു ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ മീൻസ് എന്ത് ചെയ്യുകയാണെങ്കിൽ നമ്മളിൽ മറ്റൊരു സംഗതി ഇല്ല, എല്ലാം ആധ്യാത്മികതയാണ്. അപ്പൊ അതെല്ലാം കണക്ട് ചെയ്യുന്നത് ഈ ജ്യോതിഷവുമായിട്ടാണ്, സമയവുമായിട്ടാണ്. ഈ നല്ല സമയത്ത് ചെയ്യുക, നല്ല മുഹൂർത്തത്തിൽ ചെയ്യുക. അത് മുഹൂർത്തം എന്ന് പറയുന്നതിന്റെ വിവക്ഷ തന്നെ നല്ല സമയത്ത് നല്ല കാര്യം ചെയ്യുക എന്നുള്ളതാണ്. നല്ല ഒരു തുടക്കം ചെയ്യാൻ നല്ലൊരു മുഹൂർത്തം ആവശ്യമാണ്. അങ്ങനെയാണ്. അതിലൊക്കെ ന്യൂനതകളുണ്ട് ഒരുപാട്. ഇപ്പൊ നമ്മളിപ്പം 2000 3000 വർഷം മുമ്പത്തെ ഭൂമിയുടെ അവസ്ഥയല്ല ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പൊ ഇതിൽ പഠനങ്ങൾ നടക്കുന്നില്ല. അന്ന് പഠിച്ചു വെച്ച്, അന്ന് വരാഹമിഹിരനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഒക്കെ പഠിച്ചു വെച്ച ഇത് തന്നെയാണ് ഇന്നും നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഭൂമിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ ചെറിയ മാറ്റങ്ങളൊന്നും നമ്മൾ അത്ര പഠന വിധേയമാക്കാത്തത് കൊണ്ട് പഴയ പ്രാമാണിക ഗ്രന്ഥങ്ങൾ, പഴയ പ്രാമാണികമായിരിക്കുന്ന ശ്ലോകങ്ങൾ തന്നെയാണ് ഇന്നും അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷെ എങ്കിലും അതിനകത്ത് കുറെ കാര്യങ്ങൾ ശരിയാണ്, കുറെ കാര്യങ്ങൾ അതാണ് നമുക്ക് തെറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മാത്രമല്ല 100% ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്ന ഒരാളാലും സാധ്യമല്ല. 100% തന്റെ ജീവിതം ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് തരിക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. ഈ വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് എത്ര പേര് കാണുമെന്ന് പറയാൻ പറ്റും?
ഇല്ല.
പറ്റില്ല. പറ്റും. എങ്ങനെയാ പറ്റുന്നത്? നിങ്ങളുടെ ഒരു വ്യൂ ആളുകളുണ്ട്. ഇപ്പൊ നമ്മളെ ഒരു
നമ്മള് പ്രതീക്ഷിക്കുന്നതിന് ചിലപ്പോ അപ്പുറത്തേക്ക് പോവാം.
ഒരു 10,000 വ്യൂ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മേ ബി ഇതൊരു 8,000 പേര് കണ്ടേക്കാം.
അതെ.
അബ്സല്യൂട്ട്ലി ഇതൊരു കണക്കാണ് അല്ലേ? ഇതേ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു ശാസ്ത്രം പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഇന്ന പോലെ ചെയ്തു തന്നേക്കാമെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ശാസ്ത്രമുണ്ട്? ഒന്നുമില്ല. അപ്പൊ ജ്യോതിഷം മാത്രം ശരിയാവണമെന്ന് പറയുന്നതും തെറ്റാണ്.
അപ്പോ പിന്നെ ഇത്തരം ഈ സാറ് പറഞ്ഞ പോലെ ഈ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതാണ് ഒരു നല്ല മുഹൂർത്തം. ആ ഒരു മുഹൂർത്തത്തിൽ ചെയ്തിട്ട് പോലും പല കാര്യങ്ങളും അത്ര നല്ലതല്ലാതായി പോകുന്നത് കൊണ്ടാണ്.
അതിന്റെ വിഷയമുണ്ട്. അതിന്റെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതില് ഈ മുഹൂർത്തം ഗണിക്കുന്നതിൽ പല വിഷയങ്ങളുമുണ്ട്. ഒന്ന്, ഇത് ചെയ്യാൻ പോകുന്ന ആളിന്റെ സൗകര്യം നോക്കുന്ന ചില ദിവസങ്ങളിൽ നോക്കി തരണം എന്ന് പറയും. ഞാൻ ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ ഇവിടെയുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ ജോലി സംബന്ധമായിട്ട് പോകും, അതിനുള്ളിൽ കിട്ടണം എന്ന് പറയും. ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഈ ഇതിലുള്ള അറിവിന്റെ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ പ്രശ്നങ്ങളുണ്ട്, ഇയാളുടെ ഈ നേരത്തെ ഉണ്ടായിരുന്ന കിട്ടിയേക്കുന്ന. അത് കൂടാതെ ഈ സമയമില്ലായ്മയുണ്ട്. ഇവർ പറയുന്ന ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ നല്ലൊരു നേരം ഉണ്ടാവില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ നിന്ന് ഇദ്ദേഹം എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് കൊള്ളാവുന്ന, ഏകദേശം കൊള്ളാവുന്ന ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കുന്ന ഒരു മുഹൂർത്തമുണ്ട്. അതെല്ലാം ഈ മുന്നോട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനെല്ലാം ഇന്ന രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഇത് തീരും എന്ന് പറയത്തക്ക രീതിയിൽ ഒരു ശാസ്ത്രവുമില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്. അപ്പൊ നമ്മളിതൊന്നും നോക്കണ്ട, ജ്യോതിഷം നോക്കണ്ട, അല്ലാതെ തന്നെ ആധുനികമായിരിക്കുന്ന ഒരു നിർമ്മാണ ഇതിലൊരു എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് പുള്ളി പറയാണ് ഒരു 3 അല്ലെങ്കിൽ 2 നിലയുള്ള ഒരു വീട് വെക്കാൻ ഞങ്ങൾക്ക് ഇത്ര സമയം എടുക്കും, 2 മാസം കൊണ്ട് ഞങ്ങൾ തീർത്ത് തരാമെന്ന് പറയാണ്. അവരൊരു ദിവസം പണി തുടങ്ങുകയാണ്. 3 മാസമായിട്ടോ 5 മാസമായിട്ടോ 6 മാസമായിട്ടോ 1 വർഷമായിട്ടോ തീർന്നിട്ടില്ല. എന്തായിരിക്കും കാരണം? അപ്പൊ അതും തെറ്റാണെന്നാണോ? അല്ല, അതും തെറ്റാണെന്നല്ല. ഇതിനെല്ലാത്തിനും അൾട്ടിമേറ്റ്ലി ഒരു സമയമുണ്ട്, ഒരു വിധിയുണ്ട്, ഒരു കർമ്മമുണ്ട്. ആ സമയത്തേക്ക് അതാവുള്ളൂ. അതിൽ അത്ര വരെ നമ്മുടെ ഈ ശാസ്ത്രങ്ങളെല്ലാം എത്താൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. എല്ലാത്തിനും പരിധികളുണ്ട്. ഈ പരിധികൾക്കപ്പുറത്തേക്ക് നമുക്ക് ഇത് ഈ ശാസ്ത്രം ഇത്ര കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ശാസ്ത്രവും പറ്റില്ല. മനുഷ്യനിർമ്മിതമായ ഒരു ശാസ്ത്രത്തിനും പറ്റില്ല. ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കിയതല്ലേ.
അതെ.
അപ്പൊ അതുകൊണ്ട് മനുഷ്യനിർമ്മിതമായ ഒരു ശാസ്ത്രത്തിനും പറ്റില്ല.
അപ്പൊ ശാസ്ത്രത്തിനും തെറ്റ് പറ്റാം.
ഒരുപാട് തെറ്റുപറ്റാം. തെറ്റ് പറ്റുന്നതാണ് ശാസ്ത്രം. തെറ്റുപറ്റി ആ തെറ്റെങ്ങനെ സംഭവിച്ചു, അതിനി എങ്ങനെ തെറ്റാതിരിക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള പഠനമാണ് ശാസ്ത്രം.
ജ്യോതിഷത്തിൽ ജാതകമൊക്കെ ഒരു വലിയ വിഷയമുണ്ട്. ജാതകം എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ജാതകത്തില് ജാതകം എങ്ങനെ കണ്ടുപിടിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. ജാതകം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാല് മൂന്ന് തരത്തിലുള്ള ജനനങ്ങളാണ് നടക്കുന്നത്. മൂന്ന് തരത്തില്. അതില് ഏറ്റവും പ്രധാനം നമ്മൾ പറയുക ആധാന ലഗ്നം എന്ന് പറയും. ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടി കോണ്ടാക്ട് ചെയ്യുന്നൊരു ടൈമിനാണ് ഒരു ജനനം നടക്കുന്നത്. പണ്ട് വയറ്റാട്ടിമാര് ഇദ്ദേഹത്തിന്റെ ജനിക്കുന്ന ശിശുവിന്റെ കാല് പുറത്ത് കാണുമ്പോഴാണ്, തല പുറത്ത് കാണുമ്പോഴാണ് ഒരു ജനനമായിട്ട് കണക്കാക്കുന്നത്. മൂന്നാമത്തേതും അവസാനത്തേതും ഇന്ന് നമ്മൾ സാർവത്രികമായിട്ടും എടുക്കുന്നത് ക്ഷിസ്പർശം എന്ന് പറയുന്ന മൂന്നാമത്തെ ജനനമാണ്. അതൊരു ജനനമാണോ എന്ന് ചോദിച്ചാൽ ഈ ജ്യോതിഷന്മാരുടെ ഉള്ളിൽ തന്നെ തർക്കമുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും ഞാനത് ജ്യോതിഷന്മാരോട് തർക്കിക്കാറുണ്ട്. ക്ഷിസ്പർശം എന്ന് പറയുന്ന ഹോസ്പിറ്റലിലെ ജനനം, അത് ആ ജന്മം അത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് ആ കുഞ്ഞിനെ പുറത്തെടുത്തതിന് ശേഷമുള്ള സമയമായിരിക്കും ചിലപ്പോൾ ഈ നഴ്സുമാർ പറയണം.
അതെ.
ഒരാൾ 6 മണിക്ക് ജനിച്ചു, പക്ഷെ സിസേറിയൻ 5:30 5:45 ആയപ്പോഴേ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ പിന്നെയും കുറെ ആളുകളൊക്കെ നോക്കിയൊക്കെ വെക്കാറുണ്ട്. ചിലർ ഈ സമയത്ത് പ്രസവിച്ചാൽ മതി പറഞ്ഞ് എഴുതി കൊടുക്കാറുണ്ട് ഈ മുഹൂർത്തം. അതൊക്കെ തെറ്റാണ്, അതൊക്കെ അങ്ങേ അറ്റത്തെ മണ്ടത്തരങ്ങളാണ്. അതൊന്നും ശരിയല്ല. ഓൾറെഡി ഈ ആൾ ജനിച്ചു കഴിഞ്ഞു. എപ്പോഴാ ജനിച്ചത്? ജനനം എന്ന് പറയുന്ന സംഗതി ഇല്ല. ഒരു ജീവൻ വേറൊരു ജീവനിലേക്ക് ഒരു കണത്തെ കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു ബീജസങ്കലനം നടക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് ജീവനുള്ള ബീജമായിരിക്കണം, എങ്കിലേ ജനനം നടക്കുന്നുള്ളൂ. അപ്പൊ ജീവൻ വെക്കുന്നുണ്ടോ? ജീവൻ അൾട്ടിമേറ്റ്ലി എത്രയോ കോടി വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയിൽ ഉണ്ടായതാണ്. അതിന്റെ ചെയിൻ സർവീസാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് ഇരിക്കുന്ന ഈ ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ. ആ ഒരുപാട് തലങ്ങളിൽ കൂടി കയറി തിരിഞ്ഞ് കയറി തിരിഞ്ഞ് ഒരുപാട് നമുക്കുണ്ടായിരുന്ന ഒരു കോമൺ ആയിട്ടുണ്ടായിരുന്ന ഒരു മുത്തശ്ശനുണ്ടായിരുന്നു. അതിൽ നിന്ന് വേറിട്ട് പോയവരാണ് കുരങ്ങന്മാരെന്ന് പറയുന്നത്. അതിൽ നിന്ന് വേറിട്ട് വന്നവരാണ് നമ്മളെന്ന് പറയുന്നത്. അല്ലാതെ കുരങ്ങ് നേരെ മുത്തശ്ശനാണെന്നല്ല പറയുന്നത്. നമ്മളൊരു കോമൺ ഒരു ഇതുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വന്ന് മാറി മാറി വന്ന് മനുഷ്യന്റെ ബോധതലങ്ങൾ, ബുദ്ധി, തലച്ചോറൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് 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 നമ്മൾ ഈ അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാതകം എന്ന് പറയുന്നത് പോലും അത്ര കറക്റ്റ് അല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മുഹൂർത്തം കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ എന്നോട് പറഞ്ഞാൽ നമ്മൾ അത് ജ്യോതിഷന് വിട്ടുകൊടുക്കുകയാണ്. നിങ്ങളൊരു സമയം തന്നാൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ടും അതിന് ഏറ്റെടുക്കാൻ പറ്റും. അതിന് ഫലമുണ്ട്, അതിനും ഒരു ഫലമുണ്ട്. പക്ഷെ അത് നമ്മൾ നിശ്ചയിക്കുന്ന ഫലമല്ല. അതിന് ഒരു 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 അത് അതിനൊരു കർമ്മമുണ്ട്. ഇയാൾ ഇന്ന സമയത്തൊരു വീട്ടിൽ കയറി താമസിക്കുമെന്നുള്ളതിനോട് കൂടി യോജിപ്പിച്ചിട്ടാണ് ഇതെല്ലാം വരുന്നത്. അയാൾക്ക് ആ ഒരു കർമ്മമാകുമ്പോൾ ആ ഒരു ചിന്ത വരും, വീട് വെക്കാം എന്നുള്ളൊരു ചിന്ത വരും. ആ ചിന്തയിൽ ഇന്നാളെ പോയി കാണാം, ആ ചിന്തയിൽ അയാൾ പോയി കാണുന്നു. ആ കാണുന്നതിന് ഇയാൾ ഈ ജ്യോതിഷിന്റെ ചിന്തയിലുള്ളൊരു സമയം കൊടുക്കുന്നു. അത് ആ ഒരു സമയത്ത് മാത്രമാണ് ആ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റുള്ളൂ. അതൊരു കർമ്മമാണ് അൾട്ടിമേറ്റ്ലി. അത് ഈ വീട് വെക്കുന്ന ഒരാൾക്കും ഞാൻ ഇത്രാം തീയതി, ഇത്ര ഇന്ന വർഷം ഇത്രാം തീയതി ഇന്ന വയസ്സിൽ ഞാനൊരു വീട്ടിൽ കയറി താമസിക്കുന്നു പറയാൻ പറ്റില്ല.
ജ്യോതിഷവും ഒരു പൂർണ്ണമല്ല.
പൂർണ്ണമല്ല, ഒന്നിലും പൂർണ്ണമല്ല. ജ്യോതിഷം പൂർണ്ണമല്ല, ഒന്നും പൂർണ്ണമല്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആധുനിക സയൻസ് ആയിട്ടുള്ള കാര്യങ്ങളും പൂർണ്ണമല്ല. ഇന്നിപ്പോ നാളെ നമ്മളിപ്പം നമ്മുടെ ഈ ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരിക്കുന്ന ക്യാമറയിൽ വേറെ കൂടെ കൂടെ വലിയ ടെക്നോളജിക്കലായിട്ടുള്ള മാറ്റങ്ങൾ വരും. അപ്പൊ ടെക്നോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. അതെല്ലാത്തിലും മാറും, മനുഷ്യന്റെ ചിന്തയിലും മാറും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ പറയണ പകുതി പകുതിയാണ് ശരി എന്നുള്ളത് ശരിയാണ്. അതിന് പിന്നെ കഥകൾ പറഞ്ഞ് ഇതിനെ ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത്. കഥകൾ ധാരാളം പറഞ്ഞിട്ട് ഈ സംഗതികൾ നിങ്ങൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിൽ കുറെ പുരാണ കഥാപാത്രങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ അതങ്ങനെ ഒരു കഥയാക്കി മാറ്റിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്, എല്ലാം ന്യൂനതയുണ്ട് എന്നുള്ളതാണ്.